അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ ഖാതിമിൻ നബിയ്യീൻ വസാഇറിൽ അംബിയാഇ വൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിൻ്റെ നാലാമത്തെ ദിവസമാണ്. അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആൻ അവതരിച്ച മാസമാണ്. ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വതആല ലൗഹിൽ മഹ്ഫൂദിലേക്ക് ഒരുമിച്ചും ലൗഹിൽ മഹ്ഫൂദിൽ നിന്നും ബൈത്തുൽ ഇസ്സയാകുന്ന ഒന്നാം ആകാശത്തിലേക്കും അവിടെ നിന്നും ആവശ്യത്തിൻ്റെ കണക്കനുസരിച്ച് ക്രമേണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്പമായിട്ട് ഇറക്കുവാനും ആ ഇറക്കപ്പെട്ടതായ ഖുർആൻ ക്രോഡീകരിക്കുവാനും ആ ക്രോഡീകരിക്കപ്പെട്ടതായ ഖുർആൻ പൂർണ്ണമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് രണ്ട് പ്രാവശ്യം വെളിവാക്കി കൊടുക്കാനെല്ലാം തിരഞ്ഞെടുത്തത് ശഹ്റു റമളാൻ, റമളാൻ മാസത്തിലാണ്. ഈ റമളാൻ മാസത്തിൽ ഖുർആൻ പഠനം എന്ന ഹെഡിങ്ങിലായിട്ട് വള്ളക്കടവ് മുസ്ലിം ജമാഅത്തിൻ്റെ നേതൃത്വത്തിലായി പണ്ഡിതന്മാർക്കും സാധാരണക്കാർക്കും സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും ഖുർആനിൻ്റെ ഗൗരവം എന്താണെന്ന് മനസ്സിലാക്കുവാനും ഖുർആനിൻ്റെ സത്ത എന്താണ്, അതിൻ്റെ ആശയം എന്താണ്, ഖുർആനിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ വെറും ഒരു പരിഭാഷകൾ കൊണ്ട് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്നതല്ല. സ്വന്തമായിട്ടിരുന്ന് വായിച്ചുകൊണ്ട് ഒരു ഗുരുമുഖമില്ലാതെ മനസ്സിലാക്കാനുള്ളതല്ല അള്ളാഹുവിൻ്റെ കലാമെന്ന് നാം ശരിക്ക് മനസ്സിലാക്കേണ്ടതാണ്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായിട്ട് ഉലൂമുൽ ഖുർആനിൽ വിശദീകരിക്കപ്പെടുന്ന ചില കാര്യങ്ങളാണ് ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ ലളിതമായ രൂപത്തിൽ ഒന്ന് രണ്ട് ദിവസം കൂടി ഉലൂമുൽ ഖുർആൻ, ഖുർആന്റെ ആമുഖമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതായ വിഷയത്തെ സംബന്ധിച്ച് മനസ്സിലാക്കിയതിന് ശേഷം പരിശുദ്ധ ഖുർആനിൻ്റെ ഏറ്റവും മഹത്തായ, ഏറ്റവും പ്രയോജനം ചെയ്യുന്ന ആയത്തുകളും സൂറത്തുകളും ഖുർആനുമായി ബന്ധപ്പെട്ട ചർച്ചയിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് താരീഖുൽ ഖുർആൻ, ഖുർആനിൻ്റെ ചരിത്രം, മത്ത മത്തബിത്തദ നുസൂലുൽ ഖുർആൻ, ഖുർആന്റെ അവതരണം തുടങ്ങിയത് എപ്പോഴാണ്, ആദ്യമായിട്ടിറങ്ങിയ ആയത്ത് ഏതാണ്, അവസാനമായിട്ടിറങ്ങിയ ആയത്ത് ഏതാണ് എന്നതിനെ സംബന്ധിച്ചുള്ള ചരിത്രം ഖുർആൻ പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർ ആമുഖമായിട്ട് അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. എന്തേ കാരണം?
താരീഖുൽ ഖുർആൻ, ഖുർആനിനെ സംബന്ധിച്ച് ഖുർആൻ പഠനം നടത്താൻ ഉദ്ദേശിക്കുന്നവർ ഖുർആനിൻ്റെ ചരിത്രം അറിഞ്ഞിരിക്കൽ ആവശ്യമാണ്. ഉലൂമുൽ ഖുർആനിൽ പ്രതിപാദിക്കുന്ന ആറ് വിഷയങ്ങളിൽപ്പെട്ട ഒന്നാണ് താരീഖുൽ ഖുർആൻ അറിഞ്ഞിരിക്കണം. കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കിയതുപോലെ ഖുർആന്റെ വചനങ്ങളുടെ അവതരണങ്ങൾ, ആ അവതരണം വഹി എന്ന് പറഞ്ഞാൽ എന്താണ്, ആ വഹി ഏതെല്ലാം രൂപത്തിലാണ് അവതരിക്കുന്നത് എന്നീ വിഷയങ്ങൾ കഴിഞ്ഞ മൂന്ന് ക്ലാസ്സിലായിട്ട് മനസ്സിലാക്കിയതുപോലെ ഖുർആൻ മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നവർ, ഖുർആൻ പഠനത്തിന് ആഗ്രഹിക്കുന്നവർ, ഖുർആൻ വായിക്കുന്നവർ ഖുർആനിൻ്റെ താരീഖ് ചരിത്രം മനസ്സിലാക്കണം. മത്താ ഇബ്തദ അനുസൂരുൽ ഖുർആൻ, ഖുർആൻ അവതരണം തുടങ്ങിയതെന്ന് മുതലാണ്. അവ്വലുമാ നസല വ ആഖിറുമാ നസല, ആദ്യമായിട്ടിറങ്ങിയ ആയത്തുകൾ ഏതാണ്, അവസാനമായിട്ടിറങ്ങിയ ആയത്തുകൾ ഏതാണ്, ഇതറിഞ്ഞിരിക്കുന്നതിൻ്റെ വ ഫായിദത്തുഹു വ മദാറുഹു, ഇതിനെ പറ്റി മനസ്സിലാക്കുന്നതിൻ്റെ ഗുണമെന്താണ്, ഇത് മനസ്സിലാക്കാനുള്ളതായ അടിസ്ഥാനം ഏതാണ് എന്നതിനെ സംബന്ധിച്ചുള്ളതായ ലഘുവായ രൂപത്തിലുള്ള ചർച്ചയാണ് പ്രിയമുള്ള സഹോദരങ്ങളെ എന്നുദ്ദേശിക്കുന്നത്. വമിൻ ഫവാഇദിൽ ഇൽമാമി ബി അവ്വലി മാ നസല വ ആഖിറുഹു, ഖുർആന്റെ ആയത്തുകൾ നൂറ്റി പതിനാല് അധ്യായങ്ങൾ, ഈ അധ്യായത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്ന ആയത്തുകളിൽ നിന്നും ആദ്യമായിട്ട് ഇറങ്ങിയത് ഏത്, അവസാനമായിട്ട് ഇറങ്ങിയത് ഏതാണ്, അതിൻ്റെ ക്രമം മനസ്സിലാക്കണം. എന്തിനു വേണ്ടി? തംയീസുൻ നാസിഖ് മിനൽ മൻസൂഖി ഫീമാ ഇദാ വറദത്ത് ആയത്താനി ഔ ആയാത്തുൻ അലാ മൗദൂഇൻ വാഹിദിൻ, ഒരു വിഷയത്തിനായിട്ട് രണ്ട് രണ്ടിലധികരിച്ചോ ആയത്തുകൾ ഉണ്ടാവുകയും വകാനൽ ഹുക്മു ഫീ ഇഹ്ദാ ഹാദിഹിൽ ആയാത്തി യുആയിറുൽ ഹുക്മ ഫിൽ ഉഖ്റ, ഒരു വിഷയത്തിൽ ഒന്നിലധികം ആയത്തുകൾ ഇറങ്ങുകയും ആ ആയത്തുകളുടെ ആശയങ്ങളാകുന്നത് ആ വിഷയത്തിൽ പരസ്പരം എതിരായിട്ട് തോന്നുകയും ചെയ്യുന്ന അവസരത്തിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നല്ല കണ്ടുപിടിക്കേണ്ടത്. രണ്ടും ശരിയാണ്. പക്ഷെ രണ്ടും ശരിയാണ് എങ്കിൽ നാം എന്താക്കണം? നാസിഖ് മൻസൂഖ് എന്താണെന്ന് മനസ്സിലാക്കണം. താൽക്കാലികമായിട്ട് ചില ആയത്തുകളുടെ ആശയങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കി കൊടുത്തിട്ടുണ്ട്. അവ താൽക്കാലികമായ നിയമമാണോ ഇത്, അതല്ല സ്ഥായിയായ സ്ഥിരമായ നിയമമാണോ ഇത് എന്ന് ചരിത്രം മനസ്സിലാക്കുന്നതിന് വേണ്ടി നാസിഖും മൻസൂഖും മനസ്സിലാക്കുമ്പോൾ ആ ആയത്തുകൾ ഒരു വിഷയത്തിൽ ഒന്നിലധികം ആയത്തുകളുണ്ടായി, ആ ആയത്തുകളുടെ ആശയങ്ങൾ പരസ്പരം എതിരായിട്ടുണ്ട് എന്നതിൻ്റെ ആ വൈരുദ്ധ്യം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് താരീഖുൽ ഖുർആൻ, ഖുർആന്റെ താരീഖ് അറിഞ്ഞിരിക്കണമെന്ന് ഉലൂമുൽ ഖുർആനിൽ ചർച്ച ചെയ്യുന്നത്.
ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, താരീഖുൽ ഖുർആൻ അറിയാത്തവര് ഖുർആൻ മനസ്സിലാക്കണമെങ്കിൽ താരീഖുൽ ഖുർആൻ അറിഞ്ഞിരിക്കൽ ആവശ്യമാണ്, ഖുർആന്റെ ചരിത്രം മനസ്സിലാക്കൽ ആവശ്യമാണെന്ന് മനസ്സിലാക്കാനുള്ള അവസരം ലഭിക്കാത്തവരാണ് ഖുർആന്റെ ആയത്തുകൾ വായിച്ചുകൊണ്ട് ഖുർആനിൽ വൈരുദ്ധ്യങ്ങളാണ്, ഖുർആനിൽ മാനവികതയില്ല, ഖുർആനിൽ നാഗരികതയില്ല എന്ന് പറയാനുള്ള കാരണം എന്താണ്? താരീഖുൽ ഖുർആൻ പഠിക്കാത്തത് കൊണ്ടും നാസിഖ് ഏതാണ് മൻസൂഖ് ഏതാണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടുമാണ്. ഇനി ഈ പറഞ്ഞതായ നാസിഖും മൻസൂഖും ഈ ചർച്ച വ മദാറു ഹാദൽ മബ്ഹസ്, ഈ ചർച്ചയുടെ മാനദണ്ഡം എന്താണ്? അലന്നഖ്ലി വത്തൗഖീഫ്, അത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാകണം, സ്വന്തം ഗവേഷണം നടത്തിയിട്ടല്ല ഖുർആനിന്റെ ചരിത്രം മനസ്സിലാക്കേണ്ടത്. വത്തൗഖീഫി ഇഅ്ലാമുൻ മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള അറിയിപ്പാണ് ഏത് നാസിഖാണ് ഏത് മൻസൂഖാണ് എന്നതും തൗഖീഫാണ്. ഖുർആന്റെ ചരിത്രത്തിൽ നാസിഖ് മൻസൂഖ് മനസ്സിലാക്കുക എന്നത് അത് നമുക്ക് യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് കണ്ടെത്താൻ കഴിയുന്നതല്ല. തൗഖീഫുൻ മിനല്ലാഹ് ഐ ഇഅ്ലാമുൻ മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ളതായ അറിയിപ്പാണ്. വലാ മജാല ലിൽ അഖ്ലി ഇല്ലാ ബിത്തർജീഹി ബൈനൽ അദില്ലത്തി, ഒരു വിഷയത്തിൽ ഒന്നിലധികം തെളിവുകളുണ്ടാകുമ്പോൾ സനദുകളുടെ അടിസ്ഥാനത്തിൽ തെളിവുകളിൽ മുന്തിയതായ തെളിവ് ഏതാണെന്ന് കണ്ടെത്താൻ മാത്രമേ യുക്തി ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അവിൽ ജംഇ ബൈനഹുമാ ഫീമാ ളാഹിറുഹു തആറുദു മിൻഹാ, അല്ലെങ്കിൽ എന്താണ് ബാഹ്യമായിട്ട് വൈരുദ്ധ്യമായിട്ട് തോന്നുന്നു, ആന്തരികമായിട്ട് വൈരുദ്ധ്യമില്ല, ആ സ്ഥലത്തുള്ളതായ ജംഇൽ മാത്രമാണ്, രണ്ടിനെയും കൂടി യോജിപ്പിക്കുന്ന വിഷയത്തിൽ മാത്രമേ ബുദ്ധിക്ക് പ്രവേശനമുള്ളൂ. ഫഅവ്വലു മാ നസല അലൽ ഇത്ലാഖ് നമുക്ക് നോക്കാം. ആദ്യമായിട്ടിറങ്ങിയതായ ഖുർആനാകുന്നത് സ്വദർ സൂറത്തിൽ അലക്ക്, അലക്ക് സൂറത്തിന്റെ ആദ്യത്തെ ഭാഗങ്ങളാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ അലക്കിൽ നിന്നുള്ള ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ആയത്തുകളാണ് പരിശുദ്ധ ഖുർആനിൽ നിന്നും ആദ്യമായിട്ട് അവതരിച്ചതായ ആയത്ത്. വ ആഖിറു മാ നസല മിൻഹു അലൽ ഇത്ലാഖ് ബിൽ ഇത്ലാഖ് അവസാനമായിട്ടിറങ്ങിയ ആയത്താകുന്നത് ഖൗലുഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വാക്കാണ്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, മനസ്സിലാക്കുക, ആദ്യമായിട്ടിറങ്ങിയതായ ആയത്താകുന്നത് സൂറത്തുൽ അലക്കിൽ നിന്നുള്ളതായ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ആയത്തുകളാണ്. പക്ഷേ അവസാനമായിട്ടിറങ്ങിയ ആയത്തേതാണ്? അൽ ബഖറ സൂറത്തിന്റെ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ ആയത്ത്. അപ്പൊ ഇത് രണ്ടിൻ്റെയും ഇടയിലുള്ള ക്രോഡീകരണ വ്യത്യാസം അത് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള തൗഖീഫാണ്. അല്ലാതെ നമുക്ക് യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ചുകൊണ്ട് ഖുർആനിൻ്റെ ക്രോഡീകരണം, ഖുർആന്റെ തർത്തീബ് നമുക്കുണ്ടാക്കാൻ പറ്റുന്നതല്ല.
മഹാന്മാരായ ഉലമാക്കൾ പഠിപ്പിക്കുന്നുണ്ട്, ഉലൂമുൽ ഖുർആനിൽ വിശദീകരിക്കുന്നു. വ ആഖിറു മാ നസല മിൻഹു, അവസാനമായിട്ടിറങ്ങിയത് ഖൗലുഹു തആല വത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണേ, യൗമൻ, ഒരു ദിവസം, തുർജഊന ഫീഹി, ആ ദിവസത്തിൽ നിങ്ങളെ മടക്കപ്പെടുന്നു, ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് നിങ്ങളെ മടക്കപ്പെടുന്നു. സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ, പിന്നെ ഓരോ ശരീരങ്ങൾക്കും പൂർത്തീകരിക്കപ്പെടുന്നു മാ കസബത്ത്, ഓരോ ശരീരങ്ങളും അധ്വാനിച്ച് അവർ പ്രവർത്തിച്ചത്. വഹും ലാ യുദ്ലമൂൻ, ആരെയും ആക്രമിക്കപ്പെടുന്നതല്ല. ഖുർആന്റെ ആദ്യവും അവസാനവും തമ്മിലുള്ള യോജിപ്പ് നോക്കിയാൽ മനുഷ്യനെ ഭ്രൂണത്തിൽ നിന്നും പടച്ചതായ റബ്ബിന്റെ നാമം കൊണ്ട് വായിക്കുക, വായന കൊണ്ട് തുടങ്ങി. വായന കൊണ്ട് തുടങ്ങിയതായ പരിശുദ്ധ ഖുർആൻ നിങ്ങളെ റബ്ബിലേക്ക് മടക്കപ്പെടുന്നതായ ദിവസത്തിനെ സൂക്ഷിക്കണേ എന്ന ആഹ്വാനത്തോടുകൂടി പരിശുദ്ധ ഖുർആന്റെ അവതരണം അവസാനിക്കുന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് ഹാദാ ഹുവ സഹീഹുർ റാജിഉ അർറാജിഹു അല്ലദീ യഖ്താറഹുൽ ഉലമാ, പണ്ഡിതന്മാരുടെ അഭിപ്രായമാണ് പരിശുദ്ധ ഖുർആനിൽ നിന്നും അവസാനം ഇറങ്ങിയതായ ആയത്ത് മേൽ ഉദ്ധരിച്ച ആയത്താണ്. അതാണ് ഇമാം സുയൂത്തി തങ്ങളും മറ്റുള്ളതായ പണ്ഡിതന്മാരും ഏറ്റവും വലിയ ഖുർആൻ വ്യാഖ്യാതാവാകുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. വഖദ് ആശ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദ നുസൂരി ഹാദിഹിൽ ആയത്തി, ഈ ആയത്തിന് ശേഷം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒൻപത് ദിവസം ജീവിച്ചിരുന്നു. അതിനുശേഷം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി. അപ്പോൾ പരിശുദ്ധ ഖുർആനിൽ നിന്നും ആദ്യമായിട്ടിറങ്ങിയതായ ആയത്താകുന്നത് സൂറത്തുൽ അലക്കിൽ നിന്നുള്ള ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ആയത്താണെന്ന് പറഞ്ഞപ്പോൾ ഒരു സംശയം. ഫൈൻ ഖുൽത ഇന്ന മാഫി സ്വഹീഹൈനി മിൻ ഹദീസ് ജാബിർ ഇബ്നു ജാബിറിൻ ഇബ്നു അബ്ദുല്ലാഹി യദുല്ലു അലാ അന്ന സൂറത്തുൽ മുദ്ദസ്സിർ ഹിയ അവ്വലു മാ നസല മിനൽ ഖുർആൻ. ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ബുഖാരി മുസ്ലിമിൽ വന്ന ഹദീസിൽ നിന്നും മനസ്സിലാക്കുന്നത് ആദ്യമായിട്ട് ഇറങ്ങിയതായ സൂറത്ത് സൂറത്തുൽ മുദ്ദസ്സിർ എന്നാണല്ലോ. അങ്ങനെ വരുന്ന അവസരത്തിൽ ആദ്യം ഇറങ്ങിയത് സൂറത്തുൽ അലക്കാണോ മുദ്ദസ്സിറാണോ എന്നതിൽ തന്നെ തന്നെ മുസ്ലിമീങ്ങളുടെ ഇടയിൽ തർക്കമാണെന്ന് പറഞ്ഞുകൊണ്ടിട്ട് പുസ്തകം വായിച്ചുകൊണ്ട് ഖുർആൻ വിമർശകർ വരണ്ട. മറുപടി പറയുന്നു, ഖുൽതു ഇന്ന സുആല ഫി ഹാദൽ ഹദീസ്, ഈ ഹദീസിൽ പറഞ്ഞതായ ചോദ്യം കാനാൻ നുസൂരി സൂറത്തിൻ കാമിലത്തിൻ, പൂർണ്ണമായൊരു സൂറത്ത് ആദ്യമായിട്ട് പൂർണ്ണമായ സൂറത്തിറങ്ങിയത് ഏതാണ് എന്ന സൂറത്തിനെ സംബന്ധിച്ചാണ് ചോദ്യം. പൂർണ്ണ സൂറത്തിനെ പറ്റിയിട്ടുള്ള ചോദ്യത്തിനാണ് ഫബയ്യന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബയാൻ ചെയ്ത് വിശദീകരിച്ചു കൊടുത്തത് അന്ന സൂറത്തൽ മുദ്ദസ്സിർ നസലത്ത് ബികമാലിഹ ഖബല നുസൂരി സൂറത്തി ഇഖ്റ. സൂറത്തുൽ അലഖിന്റെ പൂർണ്ണമായിട്ട് ആയത്തുകൾ ഇറങ്ങുന്നതിന് മുമ്പാണ് പൂർണ്ണമായിട്ട് സൂറത്തുൽ മുദ്ദസ്സിർ ഇറങ്ങിയത് എന്ന് മഹാന്മാരായ ഉലമാക്കൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഹദീസുകൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാതെ ഹദീസിൻ്റെ പരിഭാഷയും ഖുർആന്റെ പരിഭാഷയും വായിച്ചുകൊണ്ട് ഉസ്താദുമാരെ സമീപിക്കാതെ, ഉസ്താദുമാരുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കാതെ, മഹാന്മാരായ ഉലമാക്കൾ ഖുർആൻ മനസ്സിലാക്കുന്നതിന് വേണ്ടി, ഖുർആന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി, ഖുർആന്റെ സത്ത മനസ്സിലാക്കാൻ വേണ്ടി ക്രോഡീകരിച്ചതായ ഉലൂമുൽ ഖുർആന്റെ കിതാബുകളും അതിൻ്റെ വിഷയങ്ങളൊന്നും പഠിക്കാതെ ഖുർആന്റെയും ഹദീസിൻ്റെയും പരിഭാഷകൾ വെച്ചുകൊണ്ട് ഖുർആൻ വൈരുദ്ധ്യമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് മനുഷ്യർ വഴിപിഴയ്ക്കാനുള്ള കാരണമെന്ന് നാം മനസ്സിലാക്കുക. ഇനി അടുത്തൊരു ചോദ്യം, ഫൈൻ കുൽത്ത ഇന്നൽ ആയത്തൽ മാഇദ വഹിയ ഖൗലുഹു തആല അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമത്തി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. സൂറത്ത് മാഇദയുടെ മൂന്നാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അൽയൗമ ഇന്നേ ദിവസത്തിൽ അക്മൽതു ലക്കും ദീനക്കും നിങ്ങളുടെ ദീനിനെ ഞാൻ പൂർത്തിയാക്കി തന്നു, വഅത്മംതു അലൈക്കും നിഅമത്തി എൻ്റെ അനുഗ്രഹവും നിങ്ങൾക്ക് താമാക്കി തന്നു, വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന ഇസ്ലാമിനെ നിങ്ങൾക്ക് ദീനായിട്ട് തൃപ്തിപ്പെടുകയും ചെയ്തു. ഈ ആയത്ത് തദില്ലു അലാ അന്നദ്ദീന ഖദ് കമുല വത്തമ്മ, അറഫ ദിവസത്തിൽ ഇറങ്ങിയ ഈ ആയത്ത്, ഈ ആയത്ത് കൊണ്ട് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പൂർത്തിയായെന്നാണല്ലോ അറിയിക്കുന്നത്. ഫ കൈഫ തൻസിലു ബഅദ ദാലിക ആയാത്തുൻ, പിന്നെ എങ്ങനെയാണ് ഈ ആയത്തിന് ശേഷം വീണ്ടും ആയത്തുകൾ ഇറങ്ങുകയും ആ ആയത്ത് ഖുർആന്റെ പൂർത്തീകരണമാകും അവസാനത്തെ ആയത്താണെന്ന് എങ്ങനെ എന്താണ് കണ്ടെത്താൻ കഴിയും എന്നൊരാൾ ചോദിച്ചു. നസലത്ത് ഹാദിഹിൽ ആയത്ത് അൽയൗമ അക്മൽതു ലക്കും എന്ന ദീനിനെ നിങ്ങൾക്ക് പൂർത്തിയാക്കി എന്ന ആയത്ത് ഇറങ്ങിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹജ്ജത്തുൽ വിദാഇന്റെ അവസരത്തിൽ നബി തങ്ങൾ അറഫയിൽ നിൽക്കുമ്പോഴാണ്. വഖദ് ആശ ബഅദഹ വാഹിദൻ വസമാനീന യൗമൻ, ഈ ആയത്ത് ഇറങ്ങിയതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൺപത്തി ഒന്ന് ദിവസം ജീവിക്കുകയും ചെയ്തു. അപ്പോഴ് ഇന്നേ ദിവസത്തിൽ നിങ്ങൾക്ക് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ പൂർത്തിയാക്കി തന്നു എന്ന് പറഞ്ഞു. ആ ദീൻ പൂർത്തിയാക്കിയതിന് ശേഷം വീണ്ടും എൺപത്തിയൊന്ന് ദിവസമുണ്ട്. ആ എൺപത്തിയൊന്ന് ദിവസങ്ങളിലായിട്ട് വീണ്ടും ഖുർആൻ അവതരിച്ചു. അതാണ് ഖുർആന്റെ പൂർത്തീകരണം എന്ന് എങ്ങനെ പറയാൻ പറ്റും? ഇതൊക്കെ എന്താണ്? പരിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് വൈരുദ്ധ്യങ്ങളാണല്ലോ എന്നാരെങ്കിലും ചിന്തിച്ചാൽ ഖുർആൻ പഠനം, ഖുൽത്തു, മഹാന്മാരായ ഉലമാക്കൾ പറയുന്നു, ഇന്നല്ലാഹ അക്മലദ്ദീന, ഈ ആയത്തിൽ സൂറത്തുൽ മാഇദയിൽ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങൾക്ക് ദീനിനെ പൂർത്തിയാക്കി എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ബിബയാനിൽ ഫറാഇലി വൽ അഹ്കാം വ ബയാനിൽ ഹലാലി വൽ ഹറാം, ഹലാലും ഹറാമിൻ്റെയും പൂർത്തീകരണം നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. വാജിബായ കാര്യങ്ങൾ, ഫർളായ കാര്യങ്ങൾ നിങ്ങൾക്കതിൻ്റെ വിശദീകരണം പൂർത്തിയാക്കി തന്നിരിക്കുന്നു. വിധി വിലക്കുകൾ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നു എന്നാണ് പറഞ്ഞത്. വഹാദാ ലാ യുനാഫി അൻ തൻസുല ബഅദുൽ ആയാത്തില്ലത്തി ഫീഹാ തദ്കീർ വത്തഹ്ദീർ മിൻ അദാബില്ലാഹ്. അപ്പം നിയമങ്ങൾ, വിധിവിലക്കുകൾ പൂർത്തിയാക്കി തന്നു എന്ന് പറഞ്ഞതിന് ശേഷം ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഓർമ്മിപ്പിക്കുന്നതിൻ്റെയും അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയപ്പെടുത്തുന്നതിൻ്റെയും മേൽ അറിയിക്കുന്ന ആയത്തുകൾ ഇറങ്ങുക എന്നത് അഹ്കാമുകൾ പൂർത്തീകരിച്ചു തന്നു എന്നതിന് എതിരാകുന്നില്ല. വഖദ് സ്വറഹ ബിഹാദാ ജമാഅത്തും മിനൽ ഉലമാഇ, പണ്ഡിതന്മാരിൽ നിന്നും അധികരിച്ചവരും ഈ വിഷയമാണ്, ഈ മറുപടിയാണ് രേഖപ്പെടുത്തിയതായി മഹാന്മാരായ പണ്ഡിതന്മാർ ഉലൂമുൽ ഖുർആൻ, ഖുർആന്റെ വിജ്ഞാനങ്ങൾ വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുകയാണ്. അപ്പം നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആൻ, ഖുർആൻ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഖുർആനുമായി ബന്ധപ്പെട്ടതായ ഹദീസുകൾ പഠിക്കുമ്പോൾ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും ആ ചരിത്രങ്ങളിൽ എന്തെങ്കിലും വൈരുദ്ധ്യമുണ്ടായാൽ ആ വൈരുദ്ധ്യങ്ങളുടെ യാഥാർത്ഥ്യം എന്താണ് എന്ന് വിശദീകരിച്ചു തരുന്ന ആ വിശദീകരണം ഉൾക്കൊണ്ടതായ ഉലൂമുൽ ഖുർആൻ, ആ ഉലൂമുൽ ഖുർആൻ, ഖുർആനിൻ്റെ വിജ്ഞാനങ്ങൾ എന്ന് വിശദീകരിക്കുന്നതായ അറിവുകൾ ആദ്യമായിട്ട് നാം മനസ്സിലാക്കുക. അത് പഠിച്ചതിന് ശേഷമാണ് അതിനെപ്പറ്റിയിട്ട് ബോധം നാം ഉണ്ടാക്കിയെടുക്കുക. ആ ബോധത്തിന് ശേഷം പരിശുദ്ധ ഖുർആൻ പഠനത്തിന് വേണ്ടി നാം തയ്യാറായാൽ ഖുർആനിൽ ഒരു സ്ഥലത്തും വൈരുദ്ധ്യം കണ്ടെത്താൻ കഴിയുകയില്ല. ഖുർആൻ ഏഴ് ശൈലിയിലാണ് ഇറങ്ങിയതെന്ന ആ ഏഴ് അഹ്റുഫ് എന്നതിൻ്റെ അർത്ഥം എന്താണ് എന്നതിനെ സംബന്ധിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ അതൊരു മുഅ്ജിസത്താണ്. ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിക്കൊടുത്തതായ മുഅ്ജിസത്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ആ മുഅ്ജിസത്ത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നതാണ് നിലനിൽക്കുന്നതാണെന്നും മനസ്സിലാക്കാൻ കഴിയും. അസ്മാഉൽ ഖുർആൻ ഞാൻ ചർച്ച അവസാനിപ്പിക്കുകയാണ്. ഖുർആന്റെ ഇസ്മുകൾ, വറദത്തിൽ ഖുർആനി അസ്മാഉൻ വസിഫാത്തുൻ കസീറത്തുൻ ഫീ കസീറിൻ മിനൽ ആയാത്തി വഫീ ബഅദിൻ മിനൽ അഹാദീസ്. ഖുർആനിലും ഹദീസുകളിലായി തന്നെ പരിശുദ്ധ ഖുർആന്റെ പേരുകളും പരിശുദ്ധമായ ഖുർആന്റെ വിശേഷണങ്ങളും പറയുന്നു. ഖുർആന്റെ ഇസ്മുകളിൽ പെട്ടതാണ് ഖുർആൻ എന്ന് പരിശുദ്ധ ഖുർആൻ. ഇന്നഹു ലഖുർആനുൻ കരീം, ഖുർആന്റെ ഒരു പേരാണ് കരീമായ ഖുർആനാണ്, മഹത്വമുള്ള ഖുർആൻ എന്ന് പേരുണ്ട്. രണ്ടാമത്തത് കിതാബ് എന്ന് ഖുർആനിന് പേരുണ്ട്. ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹ്, ഖുർആന്റെ മറ്റൊരു പേരാണ്. മൂന്നാമത്തത് കലാമുള്ള എന്ന് പേരുണ്ട്. വഇൻ അഹദുൻ മിനൽ മുശ്രിക്കീന ഇസ്തജാറക ഫാജിർ ഹത്താ യസ്മാ കലാമല്ലാ എന്ന് ഖുർആനിന് സൂറത്ത് തൗബയിൽ പേരുണ്ട്. നാലാമത്തത് സൂ ഖുർആനിന് ഫുർഖാൻ, തബാറക്കല്ലദീ നസ്സലൽ ഫുർഖാൻ അലാ അബ്ദിഹി, സൂറത്തുൽ ഫുർഖാൻ ഒന്നാമത്തതിൽ ഫുർഖാൻ എന്ന് ഖുർആനിന് പേരുണ്ട്. അഞ്ചാമത്തത് ദിക്ർ, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാമാകുന്ന ഖുർആനിന്, അവൻ്റെ കലാമിന് ഖുർആൻ എന്ന പേരുണ്ട്, കിതാബ് എന്നുപയോഗിച്ചിട്ടുണ്ട്, കലാമുള്ള എന്നുപയോഗിച്ചിട്ടുണ്ട്, ഫുർഖാൻ എന്നുപയോഗിച്ചിട്ടുണ്ട്, ദിക്ർ എന്നുപയോഗിച്ചിട്ടുണ്ട്. ഇതെല്ലാം പരിശുദ്ധ ഖുർആന്റെ നാമങ്ങളാണ്. എന്നതുപോലെ തന്നെ ഖുർആന് ധാരാളം വിശദീ ധാരാളം വിശേഷണങ്ങളുണ്ട്. ഹുദ എന്ന്, ഷിഫ എന്ന്, റഹ്മത്ത് എന്ന്, മൗഇലത്ത് എന്ന്, ബുഷ്റ എന്ന്, നദീർ എന്ന്, ബയാൻ എന്ന്, നൂർ എന്ന്, അങ്ങനെ തുടങ്ങി ഖുർആനിന് മുബീൻ, മുബാറക്, ബസായിർ, കരീമുൻ, ഹക്കീം എന്നീ ധാരാളം വിശേഷണങ്ങൾ പറയുന്നു. ഇതിൻ്റെ യുക്തി എന്താണ്? മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന ഹിക്മത്ത് തഅദ്ദുദി അസ്മാഇൽ ഖുർആനിൽ കരീം, ഖുർആനിന് ധാരാളം പേരുകൾ, ഇത് വൈരുദ്ധ്യമല്ലേ എന്നായിരിക്കാം ചിലർ ചിന്തിക്കുന്നത്. ഖുർആന്റെ പേര് ഒരു സ്ഥലത്ത് കിതാബുല്ലാ എന്ന് പറയുന്നു, മറ്റൊരു സ്ഥലത്ത് ഫുർഖാൻ എന്ന് പറയുന്നു, മറ്റൊരു സ്ഥലത്ത് ദിക്ർ എന്ന് പറയുന്നു. കസ്റത്തു അസ്മാ ഇല്ലാഹി തആല, അള്ളാഹുവിന് കൂടുതൽ നാമങ്ങൾ ഉണ്ടാവുക എന്നത് ദല്ലത്ത് അലാ കമാലി ജലാലി അളമത്തിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അളമത്തിന്റെ പരിപൂർണതയുടെ മേലാണ് അറിയിക്കുന്നത്. വകസ്റത്തു അസ്മാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൂടുതൽ നാമങ്ങൾ ഉണ്ടാവുക എന്നത് ദല്ലത്ത് അലാ ഉലുവ്വി റുത്ബത്തിഹി വസുമുവ്വി ദറജത്തിഹി, നബി തങ്ങളുടെ സ്ഥാനത്തിന്റെ ഉയർച്ചയുടെ മേലറിയിക്കുന്നു. വകസ്റത്തു അസ്മാഇൽ ഖിയാമ, ഖിയാമത്ത് നാളിന് ധാരാളം പേരുണ്ടാവുക എന്നത് ദല്ലത്ത് അലാ കമാലി ശിദ്ദത്തിഹ വസുഊബത്തിഹ, ഖിയാമത്ത് നാളിന് കൂടുതൽ പേരുണ്ടാവുക എന്നത് ഖിയാമത്ത് നാളിൻ്റെ പ്രയാസത്തിൻ്റെയും കാഠിന്യത്തിൻ്റെ മേലറിയിക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ധാരാളം പേരുണ്ടാവുക എന്നത് അവിടുത്തെ പദവികളുടെ മേലറിയിക്കുന്നത് പോലെ അള്ളാഹുവിന് ധാരാളം പേരുകളുണ്ടാവുക എന്നത് അവൻ്റെ ജലാലത്തിൻ്റെ അളമത്തിൻ്റെ മേലറിയിക്കുന്നത് പോലെ തന്നെ പരിശുദ്ധ ഖുർആന്റെ വകദാലിക കസ്റത്തു അസ്മാഇൽ ഖുർആൻ, ഖുർആന്റെ ധാരാളം നാമങ്ങളാകുന്ന ദല്ലത്ത് അറിയിച്ചിരിക്കുകയാണ്. അലാ ഷറഫിഹി വ ഫളീലത്തിഹി, പരിശുദ്ധ ഖുർആന്റെ ശ്രേഷ്ഠതയുടെ മേലും അതിൻ്റെ ഷറഫിൻ്റെ മേലാണ് അറിയിക്കുന്നത്. വീണ്ടും മഹാന്മാരായ ഉലമാക്കൾ പഠിപ്പിക്കുന്ന അസ്മാഉൽ ഖുർആൻ, ഖുർആനിന് ഇന്ന പേരുകളുണ്ടാവുക, ഖുർആനിന് ഇന്ന വിശേഷണങ്ങളുണ്ടാവുക, അതും തൗഖീഫിയത്തുൻ, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള അറിയിപ്പാണ്. ലാ നുസമ്മീഹി വലാ നസിഫുഹു ഇല്ലാ ബിമാ ജാഅ ഫിൽ കിതാബിൽ മുനസ്സൽ, ഖുർആനിൽ പറഞ്ഞതായ ഹദീസിൽ വന്നതായ പേരുകൊണ്ടല്ലാതെ നമുക്ക് പേര് വയ്ക്കാൻ പറ്റുകയില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ റമദാൻ, റമദാനിൽ നോമ്പ് പിടിച്ചുകൊണ്ട് അള്ളാഹുവിന് വഴിപ്പെടുക, അവൻ്റെ കൽപ്പനകൾക്ക് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന നാം അള്ളാഹുവിൻ്റെ പൊരുത്തം സമ്പാദിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആൻ പാരായണത്തിനും പഠനത്തിനും സമയം കണ്ടെത്തുക. ചരിത്രത്തിൽ കാണാം, ഒരു മുഅ്മിനായ മനുഷ്യൻ മരണമാസന്നമായി കിടക്കുമ്പോൾ റഹ്മത്തിൻ്റെ മലക്കുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നുണ്ട്, ഷമ്മ റഅസഹു, ആ മനുഷ്യൻ്റെ തല പോയി നിങ്ങളൊന്ന് മണപ്പിച്ചു നോക്ക്, അവൻ്റെ ചിന്ത, അവൻ്റെ ബ്രെയിൻ എന്തിനായിരുന്നു എന്ന്. ഖാല, ആ മലക്ക് പറയുന്നുണ്ട്, അജിദു ഫീ റഅസിഹിൽ ഖുർആൻ, ആ മനുഷ്യൻ്റെ തല, മരണമാസന്നമായി കിടക്കുന്ന മനുഷ്യൻ്റെ തല മണത്തതായ മലക്ക് പറയുന്ന അജിദു ഫീ റഅസിഹിൽ ഖുർആൻ, ആ മനുഷ്യൻ്റെ ചിന്ത മുഴുവനും ബ്രെയിൻ മുഴുവനും അതാ ഖുർആന്റെ സുഗന്ധം അടിച്ചു വീശുന്നു. ഫയുഖാലു ശമ്മ ഖൽബഹു, അവൻ്റെ മരണമാസന്നമായി കിടക്കുന്ന മനുഷ്യൻ്റെ ഹൃദയത്തിനെ മണപ്പിക്കുക. ഫയഖൂലു അജിദ് ഫീ ഖൽബിഹി സിയാം, നോമ്പ് പിടിച്ചുകൊണ്ട് അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് അവൻ്റെ കൽപ്പന സ്വീകരിച്ചുകൊണ്ട് അജിദ് ഫീ ഖൽബിഹി, ആ മനുഷ്യൻ്റെ ഹൃദയത്തിൽ നോമ്പിൻ്റെ സുഗന്ധം അടിച്ചു വീശുകയാണ്. ശക്തിമത്തായ ചൂടുള്ള സമയത്ത് റബ്ബിനെ വഴിപ്പെട്ടുകൊണ്ട് ഹൃദയത്തിൽ നോമ്പിനെ സ്വീകരിച്ചതിൻ്റെ സുഗന്ധം അടിച്ചു വീശുന്നു. ഫയുഖാലു ഫീ ഖദമൈഹി, ആ മനുഷ്യൻ്റെ കാൽച്ചുവടുകൾ ആസ്വദിക്കാൻ വേണ്ടി പറയുന്നു. ഫയഖൂലു അജിദ് ഫീ ഖദമൈഹിൽ ഖിയാം, റമദാൻ മാസത്തിൽ തറാവീഹ് നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം, മറ്റ് സുന്നത്താക്കപ്പെട്ട നിസ്കാരങ്ങൾ നിർവഹിച്ചുകൊണ്ടുള്ള തളർച്ചയിൽ കൂടിയുള്ള സുഗന്ധമാണ് ആസ്വദിക്കുന്നതെന്ന് മലക്ക് പറയുമ്പോൾ ഫയുഖാലു ഹാഫിള നഫ്സഹു, ജീവിത കാലഘട്ടത്തിൽ തൻ്റെ ഹൃദയത്തിനെയും തൻ്റെ അവയവങ്ങളെയും അവൻ സൂക്ഷിച്ചു ജീവിച്ചു.
അതുകൊണ്ട് ഹഫിളഹുല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല ആ മനുഷ്യനെ, ഇനി മരിച്ചു വരുന്നതായ മനുഷ്യനെ അള്ളാഹ് സംരക്ഷിക്കുന്നതാണെന്ന് അശരീരി കേട്ടതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ ഓരോ അവയവങ്ങളെയും നമ്മുടെ കണ്ണുകളെയും നമ്മുടെ ചെവികളെയും നമ്മുടെ ഓരോ അവയവങ്ങളെയും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിനായി അവൻ്റെ പ്രീതിയിലായി സമർപ്പിച്ചുകൊണ്ട് അവൻ്റെ പൊരുത്തം കരസ്ഥമാക്കുന്ന നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ നമ്മെ അള്ളാഹു സുബ്ഹാനഹു വതആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനും പരിശുദ്ധ റമദാനും ഗുണമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മുടെ ചിന്തകൾ മുഴുവനും പരിശുദ്ധ ഖുർആൻ, നമ്മുടെ ഹൃദയം മുഴുവനും പരിശുദ്ധമായ റമദാൻ, നമ്മുടെ അവയവങ്ങൾ മുഴുവനും അള്ളാഹുവിൻ്റെ പ്രീതിയിലും പൊരുത്തത്തിലുമായി സമർപ്പിച്ച് ജീവിക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വതആല നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വള്ളക്കടവ് മുസ്ലിം ജമാഅത്ത് പള്ളിയുടെ ചുറ്റുഭാഗം കബറടക്കപ്പെട്ട കബറാളികൾക്കെല്ലാം ഈ അനുഗ്രഹീതമായ മാസത്തിൽ അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടുപോയ എല്ലാവർക്കും അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.